Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കരുമത്ര മഹാത്മാ സ്ക്വയറിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ D C C general secretary P J Raju ഉദ്ഘാടനം ചെയ്തു.
മാഹി മാഫിയ മുഖ്യനായ ശ്രീ പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെയാണ് കരുമത്രയിലും ഈ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെമ്പാടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുകയാണ്. ഇന്നലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ തെക്കേ ഗോപുര നടയിൽ ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ ഒരു പ്രതിഷേധ സംഗമം നടക്കുകയുണ്ടായി. ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ആ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ കുറെ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും സംഘപരിവാറും ആർ എസ് എസും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ടിന്റെ ഭാഗമായി വർഷങ്ങളായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോടും കൂടി നടന്നു വന്നിരുന്ന തൃശ്ശൂർ പൂരം അലങ്കോലമായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shefeeq മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty, നേതാക്കളായ Kuttan Machad, P T Manikandan, N M Vineesh, A A Basheer, James Kundukulam തുടങ്ങിയവർ സംസാരിച്ചു. A R Faisal, C O Aloysius, K C Sebastian, P J Christine, K S Srinivasan, K B Prasad, A B Sanjay, P O Rappai, A B Ashiq, P P Lonappan തുടങ്ങിയവർ പ്രതിഷേധ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. V C V news, Karumathra.